എന്ന്. എന്നിട്ട് എന്താ ബഹുമാന്യനായ അബ്ദുസലാം സുല്ലമി വായിച്ചിടത്തൊരു തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. അതേ രീതിയിൽ പറഞ്ഞിടത്ത് അബ്ദുൽ ലത്തീഫ് കരിമ്പുലാക്കലിനും ചെറിയ തെറ്റുപറ്റി. ഈ തെറ്റുപറ്റിയത് എടുത്തിട്ട് ആഘോഷിക്കുകയാണ് kk സക്കരിയ. സുന്നികൾ പറയുന്നത് കേട്ടിട്ട് ആ പ്രസംഗം ഒന്ന് കേൾപ്പിച്ചു കൊടുക്കും.
മണ്ണനമണ്ണനങ്ങളും വാദപ്രതിവാദങ്ങളും സമുദായ ഐക്യത്തിനെതിരാണെന്ന് പറഞ്ഞവർ ചിലപ്പോഴൊക്കെ വല്ലതിനും പോയി കുടുങ്ങും, കുടുങ്ങിയിട്ട് മാനം കെടുകയും ചെയ്യും. ഇത് ഈ അടുത്ത് ഇവർ kondotty യിൽ വെച്ച് ഇക്കരിമ്പിലാക്കലും ഈ അബ്ദുസലാം സുല്ലമിയും കൂടി ഒരു മരുന്ന് കച്ചവടക്കാരനായിട്ട് വാദപ്രതിവാദം നടത്തി. സാക്ഷാൽ സുല്ലമി തെറ്റിക്കണമെന്ന് പറഞ്ഞു കൊടുക്കി നമുക്ക് അവസാനിപ്പിക്കണല്ലോ. വലിയ വിവരം, നമ്മളൊക്കെ പള്ളി നടക്കല്ലേ.
പറഞ്ഞപ്പോ തന്നെ പറഞ്ഞെന്ത് പറഞ്ഞപ്പോ തന്നെ പറഞ്ഞെന്ത്, ഞങ്ങൾ നിങ്ങളെ പോലത്തെ ആളുകൾ, നിങ്ങൾ വലിയ വലിയ നേതാക്കന്മാരാണ്, ഒരു കുട്ടിന്റെ അടുത്തിൽ തെറ്റ് പറ്റിയെന്ന് മൂപ്പർ പറഞ്ഞു, സമ്മതിച്ചു. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങൾ എന്തല്ല കേരളത്തിൽ മറുപക്ഷം പോലും സമ്മതിക്കുന്ന ഹദീസ് പണ്ഡിതന്മാരല്ല, പക്ഷേ എതിരാളികൾ പോലും അംഗീകരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഹദീസ് പണ്ഡിതൻ. ആ ഹദീസ് പണ്ഡിതൻ ഇവിടുന്ന് ഖുർആൻ ഓതി ഇസ്തിഗാസ ശിർക്കാക്കാൻ വേണ്ടി ഇതാ മസ്സന്നാസു എന്നോതി കേസത്തില്ലേ,
വൈദാ മസ്സന്നാസു ദുർറുൻ ദഅൗ റബ്ബഹും മുനീബീന ഇലൈഹി. വൈദാ മസ്സന്നാസു ദുർറുൻ ദഅൗ റബ്ബഹും മുനീബീന ഇലൈഹി.
ഇതാ മസ്സന്നാസു കേട്ടില്ലേ? ആ കേസത്ത് കേട്ടു നിങ്ങൾ, മസ്സന്നാസു മഫൂലല്ലേ?
അത് അന്ന് പറയേണ്ട
അപ്പൊ മൂപ്പർ പറഞ്ഞു, അപ്പൊ തന്നെ പറഞ്ഞു, അപ്പൊ തന്നെ പറഞ്ഞു.
ഫായിലും മഫൂലും.